നടക്കത്തില്ല വിഷ്ണു ഇത്. എന്റെ വീട്ടുകാരും സമ്മതിക്കില്ല. ഉമ്മ മരിക്കൂന്നൊക്കെ പറയുന്നു.
നിനക്കായി ഞാൻ
അവള് ചുമ്മാ പറഞ്ഞാ നിന്നെ തേക്കാൻ വേണ്ടിയിട്ട്.
തേക്കാനോ? ഞാൻ അവളെ ഒഴിവാക്കിയാൽ അവളെന്നെ കളഞ്ഞിട്ട് പോകത്തില്ലടാ. അവളുടെ വീട്ടിലെ സാഹചര്യം കൊണ്ടാ അവളങ്ങനെ പറഞ്ഞിട്ട് പോയത്.
നീ എന്തിനാടി കരയുന്നേ? നിന്റെ ആരെങ്കിലും ചത്തോ? നീ എത്ര കരഞ്ഞാലും അവനെ നിനക്ക് കെട്ടിച്ചേരത്തില്ല. ഭീമേ, രണ്ട് ദിവസത്തിനുള്ളിൽ അവനെക്കാളും അനുയോജ്യനായ ഒരു ചെറുക്കനെ നമ്മുടെ ജാതിയിൽ നിന്ന് ഞങ്ങൾ കണ്ടുപിടിച്ചു തരും. അവനെ അങ്ങ് കെട്ടിക്കോണം നീ.
എട്ടൊമ്പത് വർഷം ഞാൻ സ്നേഹിച്ച ആൾക്കാട്ടി അനുയോജ്യനായിരിക്കും രണ്ടു ദിവസം കൊണ്ട് നിങ്ങൾ കണ്ടുപിടിക്കുന്ന.
അതൊന്നും എനിക്കറിയണ്ട. നിന്റെ ഇത്തയും അച്ഛൻ പറഞ്ഞ നിനക്ക് ഓർമ്മയുണ്ടല്ലോ.
ഉമ്മ, അവൾ അന്യജാതിയിലുള്ള ഒരുത്തന്റെ കൂടെ പോയി കഴിഞ്ഞാൽ പിന്നെ ഞാനും എന്റെ ഇക്ക അങ്ങോട്ട് കയറത്തില്ല.
അവളങ്ങ് പോവാ അവന്റെ കൂടെ. പിന്നെ ഉമ്മ ഒറ്റയ്ക്കേ കാണത്തോളൂ.
ഈ പറഞ്ഞവരാരും നമ്മുടെ ഒരു ബുദ്ധിമുട്ടിലും കൂടെ ഇല്ലായിരുന്നല്ലോ ഉമ്മ.
ആൾക്കാരുടെ മുന്നിൽ തലകുനിച്ച് നടക്കാനുള്ള അവസരം നീയായിട്ട് ഉണ്ടാക്കരുത്. അതല്ല ഇറങ്ങിപ്പോകാനാണ് ഉദ്ദേശമെങ്കിൽ പടച്ചോനാണ് നീ എന്നെ ജീവനോടെ കാണത്തില്ല.